ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു അടിപൊളി റെസിപ്പിയാണ് ചെയ്യണത്. നമുക്ക് രണ്ട് ചേരുവകൾ കൊണ്ട് നല്ല ആവിയിൽ വേവിച്ച നല്ല എന്തു പറയാനായിട്ട് നമ്മൾ നാവിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു മധുരം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ശർക്കര, അപ്പം ഞാൻ രണ്ട് പീസ് ശർക്കര ഒരു ഒന്നര കപ്പ് വെള്ളവും ചേർത്തിട്ട് ഒന്ന് ഇതാ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനോടൊപ്പം ഞാൻ കുറച്ച് ഏലക്കയും കൂടെ ചേർത്തിട്ടുണ്ട്. ഏലക്കേൻ്റെ ഒരു ഫ്ലേവറൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ചേർത്തില്ല എന്ന് പറഞ്ഞാൽ യാതൊരു പ്രശ്നവും ഇല്ല. അപ്പോൾ ഇതിന് നിറച്ച് അഴുക്കുള്ളേ. അപ്പം നമുക്കത് അരിച്ചതിന് ശേഷം നമുക്കിതിലോട്ട് എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് കപ്പ് ഗോതമ്പ് മാവ്. ഗോതമ്പ് മാവ് ഒന്ന് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഇതാക്കി എടുക്കണേ. ഗോതമ്പ് മാവ് ഇതുപോലെ ഒന്ന് ഇത് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിച്ചെടുത്ത് വെച്ചിട്ടുള്ള നമ്മളെ ശർക്കര പാനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്തതിന് ശേഷം മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഒറ്റ ടൈമിന് തന്നെ ഫുള്ള് ചേർക്കല്ലേ. നമുക്കിതിന് വേണ്ടതെന്ന് പറയുമ്പോൾ കുറച്ച് നല്ല ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണേ, കട്ടിയായിട്ടുള്ളതല്ല ആവശ്യം. അതുകൊണ്ട് നമ്മൾ കുറച്ച് കുറച്ച് ഒഴിച്ചതിന് ശേഷം ആ ഒരു ലൂസ് പരുവത്തിൽ നമ്മൾ എത്തിച്ചാൽ മതി. സ്റ്റാർട്ടിങ്ങിലെ തന്നെ ഒത്തെടുത്ത് ഒഴിച്ചാൽ നമുക്ക് ചിലപ്പോൾ പരുവം തെറ്റിപ്പോവും. പിന്നെ നമ്മൾ ഈ ചെയ്യുന്ന റെസിപ്പി ഫ്ലോപ്പായി പോവും. അപ്പം ഞാൻ എന്താ നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതായത് ഞാൻ ഒന്നര കപ്പ് ഇത് ഒരു കപ്പ് നമ്മളെ ശർക്കര പാനി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ മൊത്തത്തിൽ ഒരു കപ്പ് ഞാൻ ഒഴിച്ച് ഇനി ഒരു അര കപ്പ് ബാലൻസ് ഉണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചും കൂടെ ശർക്കര പാനി ഒന്ന് ഒഴിച്ചതിന് ശേഷം ഇതിനെ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ലൂസാക്കി എടുക്കാം. ഇത് കുറച്ച് കട്ടിക്കാണ് ഇരിക്കുന്നത്. അപ്പം നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ഒഴിച്ചതിന് ശേഷം നല്ല ലൂസാക്കിയിട്ട് നമുക്കെടുക്കാം. അപ്പം തന്നെ ഞാൻ കുറച്ചും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി നമ്മുടെ ഒരു പരുവം നമുക്ക് നോക്കാമേ. കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ബാറ്ററിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയണതേ. പിന്നെ നിങ്ങൾ ഏതിലാണോ നിങ്ങൾ സ്റ്റീം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് അതിൽ ഇതുപോലെ കുറച്ച് നെയ്യ് ഒന്ന് തടവിയതിന് ശേഷം മാത്രമേ സ്റ്റീം ചെയ്യാൻ വെക്കാവേ. അപ്പം ഞാനൊരു നമ്മുടെ ഈ ബേക്കിംഗ് ഇതിലാണ് ഞാൻ വെക്കുന്നത്, കേക്കിൻ്റെ ഒരു ട്രേയിൽ. അപ്പം നമുക്ക് അതിന് ഞാൻ കുറച്ച് നെയ്യൊന്ന് തടവിയതിന് ശേഷം ഒരു ഇതിലൊരു സ്പൂണ് നമ്മൾ മാവ് ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. എന്നാ കണ്ടല്ലോ, അപ്പം ഈ ഒരു സ്ക്വയർ ഷേപ്പിൽ ഫുള്ളായിട്ടും നമ്മൾ മാവ് എത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ സ്റ്റീം ചെയ്യാം. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ബാച്ച് ഞാൻ സ്റ്റീം ചെയ്യാനായിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഒഴിച്ച മാവിനെയാണ് ഞാൻ ഫസ്റ്റ് സ്റ്റീം ചെയ്യുന്നത്. അത് സ്റ്റീം ചെയ്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അത് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൈ വെച്ച് നോക്കുമ്പോഴത്തേക്ക് കയ്യിലൊന്നും പിടിക്കത്തൊന്നുമില്ലേ, അത് കണ്ടല്ലോ, ഒന്നും ഇതാവുന്നില്ല. അപ്പം നമ്മുടെ അത് ഫസ്റ്റിലത്തെ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് രണ്ടാമത്തെ സ്പൂൺ മാവും ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഈ മാവ് ഈ ഇതിൽ മൊത്തത്തിലൊന്ന് ചുറ്റിച്ച് നമുക്ക് കൊടുക്കാം. ഇതുപോലെ എല്ലാ ഭാഗത്തും നമ്മുടെ മാവ് കിട്ടണം, ആ ഒരു രീതിയിൽ ഇതാക്കി കൊടുക്കാമേ. അപ്പം രണ്ടാമത്തെ സ്റ്റെപ്പ് മാവും റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടല്ലോ. അടുത്ത് നമുക്ക് മൂന്നാമത്തെ സ്റ്റെപ്പ് മാവ് ഇതുപോലെ. അപ്പം നമ്മൾ ഓരോ സ്പൂൺ കണക്കാക്കി വേണം മാവ് ഒഴിക്കാനായിട്ട്. നല്ല ലൂസായിട്ടിരിക്കുമ്പോഴത്തേക്ക് നല്ല എന്തോന്ന് പറയാനായിട്ട് നല്ല അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. കട്ടിയായിട്ട് നിങ്ങൾ മാവ് തയ്യാറാക്കിയേ ചെയ്യരുതേ.
അപ്പം ഞാൻ എല്ലാ മാവും അതുപോലെ തയ്യാറാക്കിയെടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇതിപ്പം അടുത്ത സ്റ്റെപ്പ് മാവ് ഞാൻ ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടല്ലോ, ഈ ഒരു നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ നട്ട്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം, നിങ്ങളെ ഇഷ്ടമാണ് എന്ത് വേണമെന്നുള്ളത്. അപ്പം നമ്മൾ ഏറ്റവും ലാസ്റ്റുള്ള മാവാണ് ഈ ഒഴിച്ചത്. ഒഴിച്ചതിന് ശേഷം ഞാനൊരു പത്ത് മിനിറ്റ് വീണ്ടും ഒന്ന് സ്റ്റീം ചെയ്യാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് ഞാൻ സ്റ്റീം ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിപ്പുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം വേറൊരു പ്ലേറ്റിലോട്ട് നമുക്കിതിനെ മാറ്റാമേ. അപ്പോൾ ഇതൊന്ന് തണുത്തിട്ടുണ്ട്. തണുക്കുമ്പോൾ തന്നെ നിങ്ങളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ നിങ്ങൾക്കിത് സൈഡിൽ നിന്നെല്ലാം നല്ല വിട്ട് വരുന്നത് കണ്ടല്ലോ, ഇതുപോലെ വരും. അപ്പം നമ്മൾ എടുക്കുന്ന മാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി അനുസരിച്ച് നമ്മുടെ ഈ റെസിപ്പി പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുമല്ലേ. അപ്പോൾ അത് മാത്രമല്ല, നിങ്ങൾക്ക് ഓരോ പ്രാവശ്യം നിങ്ങൾ മാവ് ഒഴിക്കുമ്പോഴത്തേക്കും വേണമെങ്കിൽ നിങ്ങൾക്ക് നെയ്യൊക്കെ ഒന്ന് തടവിയതിന് ശേഷം ഒഴിക്കാം. അപ്പോൾ കുറച്ചുകൂടി നല്ല റിച്ച് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും, ഇൻട്രസ്റ്റ് ഉണ്ട് എങ്കിൽ മാത്രം. അപ്പോൾ ദാ വളരെ ഈസി ആയിട്ടത് നമ്മൾ ഡീമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് ഇതിനെ മാറ്റാം. അപ്പം ഞാനൊരു വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, ലെയറുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ. കണ്ടല്ലോ, ഞാനത് നല്ല സ്ട്രെച്ചബിളായിട്ട് അതിരിക്കുന്നുണ്ട്. കണ്ടല്ലോ, അത്രയും നല്ല, നമ്മൾ നാവിൽ വെച്ചാൽ അലിയും എന്ന് പറയുന്നത് സത്യത്തിൽ അത് കറക്റ്റാണ്. നിങ്ങൾ ഈ റെസിപ്പി ചെയ്താലേ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അപ്പം ലെയർ ലെയറായിട്ട് ഇത് ഇളവി വരുന്നുണ്ട്. അപ്പം നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരാം. വളരെ സിമ്പിളാണ്, നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു രാവിലെ ആയിട്ട് രാവിലെയോ വൈകുന്നേരമോ എപ്പോഴാണെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയാണ്. കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ടാണ് അതിരിക്കണത്. അടിപൊളി രുചിയുമായിരുന്നു, നല്ല രുചിയായിരുന്നു. നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുതേ. ഇഷ്ടമാണെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് വേണ്ട. അപ്പോൾ ദാ നമുക്ക് ഓരോ ലെയർ ലെയറായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരത്തേക്ക് എല്ലാവർക്കും ബൈ ബൈ, thank you.